ജീവിതത്തിൽ ഓരോരുത്തർക്കും റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന സിനിമയാണ് അൻപോട് കൺമണിയെന്ന് നടൻ അർജുൻ അശോകൻ ദുബായിൽ പറഞ്ഞു. ചിത്രത്തിന്റെ GCC റിലീസുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അർജുൻ. വിവാഹം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകുവാൻ വൈകുമ്പോൾ ദമ്പതികൾ അഭിമുഖീകരിക്കുന്ന അസ്വസ്ഥതകളുമാണ് സിനിമയുടെ പ്രമേയം. നായികാ കഥാപാത്രമായ ശാലിനിയെ അവതരിപ്പിച്ച നടി അനഘ, സംവിധായകൻ ലിജു തോമസ്, ചിത്രത്തിന്റെ രചന നിർവഹിച്ച അനീഷ് കൊടുവള്ളി, ഗൾഫ് വിതരണക്കാരനായ രാജൻ വർക്കല എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ന്യൂലി മാരിഡ് കപ്പിൾ അല്ലെങ്കിൽ മാരിഡ് കപ്പിൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും അനുഭവിക്കണമെന്നില്ല, പക്ഷെ നകുലനും ശാലിനിയും അനുഭവിച്ചുകൊണ്ട് പോണ പ്രശ്നങ്ങൾ എന്താണ്? നാട്ടുകാരെ ഒരു ന്യൂലി വെഡഡ് കപ്പിൾ അല്ലെങ്കിൽ മാരിഡ് കപ്പിൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും അനുഭവിക്കണമെന്നില്ല, പക്ഷെ നകുലനും ശാലിനിയും അനുഭവിച്ചുകൊണ്ട് പോണ പ്രശ്നങ്ങൾ എന്താണ്? നാട്ടുകാരുടെ പ്രശ്നമായാലും അത് വീട്ടിൽ എങ്ങനെ എഫക്ട് ചെയ്യുന്നു, ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, പോയിക്കൊണ്ടിരിക്കുകയാണ്, അതായത് അതിന്റെ എത്ര പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്റ്റാണ് അൻപോട് കൺമണി. പക്ഷെ ഈ പടം വന്ന് കണ്ട് ഫാമിലിയൊക്കെ ഹാപ്പി ആയിട്ട് ചില്ല് ചെയ്ത് കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞ് ഫീൽ ഗുഡ് ആയിട്ട് പോകാൻ പറ്റിയ ഒരു ചെറിയ കുട്ടി പടം.